ഉദയന്റെ സുമി അല്ലേ? എന്റെ വൈഫിന്റെ പേര് സിമി എന്നാണ്. സുമിന്റെ കപ്പ ഞാൻ ഒന്നും ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞിട്ട് അവിടെ വന്നത്. സുമി എന്നാലും നമ്മളെ ലക്ഷറി സൽക്കാരാ ചെയ്യുന്നത്. ഈ കപ്പയാണ്. കപ്പക്ക് എന്താണെന്ന് പറയുക, നമ്മൾ ഈ ഗ്ലൂട്ടൻ അലർജി ഉണ്ടല്ലോ ഒരുപാട് ആൾക്കാർക്ക്. ഈ ഗ്ലൂട്ടൻ അലർജി ഉള്ളവർക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സാധനമാണ് ഈ കപ്പ എന്ന് പറഞ്ഞാൽ. പിന്നെ ഈ കപ്പയിൽ ഫാറ്റ് ഇല്ല, പ്രോട്ടീനും ഇല്ല, കാർബോഹൈഡ്രേറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ പ്രമേഹ രോഗികൾക്ക് ഇത് കുറച്ചൊന്ന് റെസ്ട്രിക്ട് ചെയ്യുന്നത് നല്ലതാണ്. അത് മാത്രം വേറൊരു പ്രശ്നമുണ്ട്, കപ്പ കൂടുതലും നമ്മൾ മലയാളികളാണ് കഴിക്കുക.
അതെ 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 അതെ.
അതുകൊണ്ട് ഈ കപ്പ കഴിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ഈ പാങ്ക്രിയാസ് ഉണ്ടല്ലോ ചെറിയ, അതുകൊണ്ട് കേരള പാങ്ക്രിയാറ്റൈറ്റിസ് എന്നൊരു അസുഖം തന്നെ ഉണ്ട്. അതിന്റെ പേര് തന്നെ കേരള പാങ്ക്രിയാറ്റൈറ്റിസ് എന്നാണ്. അപ്പോൾ ഈ പാങ്ക്രിയാസിന് രോഗമുള്ളവർ, വല്ലാണ്ട് മദ്യപിക്കുന്ന ആൾക്കാർ, ഓൽക്കൊന്നും കപ്പ നല്ലതല്ല. മദ്യത്തിന്റെ കൂടെ ഒന്നും കപ്പ കഴിക്കുന്നത് നല്ലതല്ല. അപ്പോൾ എന്തായാലും ഇതിൽ കാർബോഹൈഡ്രേറ്റ് ആണ്. പിന്നെ വളരെ നല്ലതാണ്.
ഇവിടെ മത്സ്യം കഴിക്കണ
അപ്പോൾ കുറച്ചുകൂടി നമുക്ക് പ്രോട്ടീനും കിട്ടി, നമുക്ക് ഒമേഗ 3-യും കിട്ടി, ഫാറ്റും കിട്ടി.
മത്സ്യം കഴിക്കുമ്പോഴാണ്.
അതെ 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 അതെ.
അപ്പൊ പണ്ടൊക്കെ ഇപ്പൊ മദ്യം കഴിക്കുമ്പോഴാണ് അതിന്റെ കൂടെ കപ്പ കഴിക്കുന്നത്. അത് കള്ളാണ് അല്ലേ? കള്ളിന്റെ കൂടെയാണ്.
ആ,
അല്ലേ?
കള്ളിന്റെ കൂടെ.
ഈ രക്തക്കുറവുള്ളവർക്ക് നല്ലതാണ്. കാരണം ഇതിൽ അയൺ ഉണ്ട് അത്യാവശ്യം, പിന്നെ കാൽസ്യവും അത്യാവശ്യമുണ്ട് കുറച്ചൊക്കെ, ഓവറില്ല എന്നാലും ഉണ്ട്.
ഷുഗറുള്ളവർക്ക് പ്രശ്നമാണ്.
ഷുഗർ ഉള്ളവർക്ക് അധികം ഓവർ കഴിക്കാത്തതാണ് നല്ലത്. കാരണം ഇത് ഉള്ളിൽ ചെന്നാൽ പിന്നെ കാർബോഹൈഡ്രേറ്റ്.
കാർബോഹൈഡ്രേറ്റ്.
ഇതൊക്കെ ഉണ്ടെങ്കിലും ഡോക്ടർ ആയിക്കോട്ടോ, അത് വേറെ കാര്യം.
അത് ഇടണോട്ടോ അവര്.